പാലക്കാട് കല്ലടിക്കോട് രണ്ട് പേരെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. 3 ഏക്കർ മരുതുങ്കാട് സ്വദേശി ബിനു, നിധിൻ എന്നിവരാണ് മരിച്ചത്. ഐഷത്തുൽ ഷംന സംഭവസ്ഥലത്തുനിന്ന് തത്സമയം ചേരുകയാണ്. ഷംന, ഞെട്ടിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തുവന്നത്. രണ്ട് യുവാക്കളുടെ ജീവനാണ് നഷ്ടമായത്. ഇത് കൊലപാതകമെന്ന സംശയമുണ്ട്, അല്ലെങ്കിൽ അതാണ് ആ സംശയം ബലപ്പെടുന്നു എന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിച്ച വിവരങ്ങൾ. ഇപ്പോൾ കൂടുതലായി എന്തൊക്കെ വിവരങ്ങൾ അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട് ഷംന?
പ്രജിൻ, അത് തന്നെയാണ്. രണ്ട് യുവാക്കൾ സമീപത്തായി മരിച്ച നിലയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. ഈ ബിനുവിൻ്റെ മൃതദേഹമാണ് ആദ്യം കണ്ടെത്തുന്നത്. അതായത് ഈ ഒരു പ്രദേശം ഒരു ഏക്കർ കണക്കിന് നീണ്ട റബ്ബർ തോട്ടം ഉള്ള ഒരു പ്രദേശമാണ്, ഒരു മേഖലയാണ്. ഇവിടെ സമീപത്ത് മറ്റ് വീടുകളോ ആൾതാമസമോ ഒന്നുമില്ലാത്ത ഒരു ഏരിയയാണ്. ഈ നിതിൻ്റെയും കൊല്ലപ്പെട്ട നിതിൻ്റെയും ബിനുവിൻ്റെയും വീടുകൾ ഏകദേശം അടുത്തടുത്ത് തന്നെയാണ്. എവിടെയാണ് ഈ വഴിയിൽ വെച്ചാണ്, റോട്ടിലാണ് ബിനുവിൻ്റെ മൃതദേഹം കണ്ടെത്തുന്നത്. തൊട്ടടുത്ത് തന്നെ ഒരു തോക്കുമുണ്ടായിരുന്നു, ഒരു നാടൻ തോക്കുമുണ്ടായിരുന്നു. ഇതോടുകൂടിയാണ് ബിനു വെട്ടേറ്റ് മരിച്ചു എന്നൊരു സംശയം നാട്ടുകാർക്ക് തോന്നുകയും ഉടൻ തന്നെ പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. തുടർന്ന് പോലീസ് എത്തി നടത്തിയ അന്വേഷണത്തിലാണ് സമീപത്ത് നിതിൻ്റെ വീട്ടിൽ നിതിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പക്ഷെ നിതിൻ എങ്ങനെ മരിച്ചു എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇതുവരെയും വന്നിട്ടില്ല. നമുക്ക് ഒപ്പം എന്തായാലും പ്രദേശവാസികൾ ഉണ്ട്. ചേട്ടാ, ഇത് ആദ്യം കാണുന്നത് ആരാണ് മൃതദേഹങ്ങൾ?
ആദ്യം കാണുന്നത് ഇവിടെ അയൽവാസിയായ ഒരു അനു എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിയാണ് കാണുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഓടി വരുന്നത്. ഓടി വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരാളെ കാണുന്നു. അത് കഴിഞ്ഞ് പിന്നെ പോലീസുകാരെ വിളിച്ചറിയിച്ചു. പോലീസുകാർ ഞങ്ങൾ വന്നു കഴിഞ്ഞ് വീട് തുറന്ന് കിടക്കുന്നത് കണ്ടുകൊണ്ട് ഞങ്ങൾ പോലീസ് അകമ്പടിയോട് കൂടിയിട്ട് ഞങ്ങൾ അകത്ത് കയറിയപ്പോഴാണ് അടുത്ത ആൾ അവിടെ കിടക്കുന്നത് കാണുന്നത്.
ഇവർ തമ്മിൽ എന്തെങ്കിലും തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നതായിട്ട് അറിയോ?
ഇല്ല, അങ്ങനൊരു പ്രശ്നങ്ങളൊന്നും അറിയില്ല. ഇല്ല.
ഇവർ പൊതുവെ നാട്ടിലൊക്കെ എങ്ങനെയാണ്, എന്തെങ്കിലും കേസിലൊക്കെ?
ഇല്ലല്ല, കേസുകൾ അങ്ങനെ പ്രതികളായിട്ടുള്ളൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല.
ഇവിടെ തൊട്ടടുത്തുള്ള ഈ വീട്, അവിടെ ആൾതാമസമില്ലേ?
ഇല്ലല്ല, വർഷങ്ങളായിട്ട് അവിടെ ആൾ താമസമില്ല. അവിടെ ഇതിനു മുമ്പ് അവിടെ ബാക്കിലുണ്ടായിരുന്ന റബ്ബർ തോട്ടം മുറിക്കുന്നതിന് മുന്നേ ഉണ്ടായിരുന്നപ്പോൾ ടാപ്പിങ്ങിന് വേണ്ടിയിട്ട് വന്ന് താമസിക്കുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടായുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ വേറെ ആരുമില്ല.
ഇവർക്ക് ആരൊക്കെയുണ്ട് വീട്ടിൽ?
ബിനു ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഈ പറഞ്ഞ നിതിൻ്റെ അമ്മയുണ്ട്, ഒരു അനിയനുമുണ്ട്. ഇവർ മൂന്ന്
സംഭവ സമയത്ത് ആരും ഉണ്ടായിരുന്നു?
ഇല്ല, ആരും ഉണ്ടായില്ല. മകൻ സ്കൂളിൽ കോളേജിൽ പഠിക്കാൻ പോകുന്നു. അനിയൻ, അമ്മ വർക്കിന് പോകുന്നുണ്ട്, ഹോട്ടലിൽ ജീവനക്കാരിയാണ്.
ഇങ്ങനെ ഒരു വിജനമായ പ്രദേശമായതുകൊണ്ട് തന്നെ ഈ വെടിയൊച്ചയൊന്നും ആരും കേട്ടിട്ടോ അങ്ങനെ?
ഞാനും വീട്ടിലുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് കുറച്ച് അപ്പുറത്ത് മാറിയിട്ടാണ് എൻ്റെ വീട്. പക്ഷേ നമുക്ക് അതിൻ്റെ സൗണ്ട് കേട്ടില്ല. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർ വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സംഭവം ഇങ്ങനെ കിടക്കുന്നു.
പ്രജിൻ, അതാണ് എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. അങ്ങനെ ഈ ഒരു വിജനമായ ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഒരു അക്രമം നടന്നതിൻ്റെ ശബ്ദങ്ങളോ വെടിയൊച്ചയോ ഒന്നും ഇവിടെ ആരും കേട്ടിട്ടുമില്ല. ഈ സമീപത്തു കൂടെ പോകുമ്പോഴാണ് ആളുകൾ പോകുമ്പോഴാണ് ബിനുവിൻ്റെ മൃതദേഹം കാണുന്നതും തുടർന്നാണ് പിന്നെ പോലീസ് എത്തി അന്വേഷണം നടത്തുന്നതും. എന്തായാലും ഇരുവരും തമ്മിൽ എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടായിരുന്നോ, അതുമായി ബന്ധപ്പെട്ട് നടന്ന കൊലപാതകമാണോ എന്ന തരത്തിൽ അത്തരം ചില കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ടെങ്കിൽ കൂടി സ്ഥിരീകരിക്കാൻ നമുക്കായിട്ടില്ല. അപ്പോഴും ബാക്കിയാവുന്ന ഒരു ചോദ്യം, അങ്ങനെയാണെങ്കിൽ വീടിനകത്ത് നിതിൻ മരിച്ച നിലയിൽ എങ്ങനെ കണ്ടു, അതെന്ത് സംഭവിച്ചു എന്ന കാര്യത്തിലൊക്കെ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ അന്വേഷണം തുടരുകയാണ്. സമീപത്ത് അല്പസമയത്തിനകം തന്നെ അവർ നമ്മളോട് പ്രതികരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രജിൻ.
യെസ്, ഐഷത്തുൽ ഷംനയാണ് സംഭവ സ്ഥലത്തു നിന്നും വിശദാംശങ്ങൾ നൽകിയത്. രണ്ട് യുവാക്കളാണ് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. അതിൽ കൊലപാതകമാണ് എന്ന സംശയം ബലപ്പെടുന്നു. പക്ഷേ ആരാണ് പിന്നിൽ, എന്താണ് കാരണം എന്നതിനെക്കുറിച്ചൊന്നും കൃത്യമായ വിവരങ്ങൾ അവിടെ നാട്ടുകാർ പോലും ഇപ്പോൾ നൽകുന്നില്ല. കൃത്യമായ അന്വേഷണം അതിൽ നടക്കുമെന്നാണ് പോലീസ് ഇപ്പോൾ പ്രാഥമികമായി നൽകിയിരിക്കുന്ന വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.